ഹലോ ഗൈസ്, മരിച്ച് കളിക്കാനും കളി ജയിക്കാനും മാസ്റ്റർ പ്ലേന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. ഗൈസ്, ഇപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് നമ്മളെ ഈ വിന്നറിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട്. ഇപ്പോൾ കഴിഞ്ഞ നമ്മൾ നമ്മുടെ ഈ വിന്നർ ഫ്രണ്ട് ഡോർ എസ്കേപ്പ് ചെയ്തു. ഇപ്രാവശ്യം നമുക്കപ്പോൾ ഇനി ഒരു വാൻ എസ്കേപ്പ് കൂടിയുണ്ട്. നമുക്കപ്പോൾ അതും കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ ഗെയിം സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഡേ 1 ആണ്. അപ്പോൾ നമുക്ക് ഈ സ്കൂളിൽ നിന്ന് എങ്ങനെയെങ്കിലും വാൻ എസ്കേപ്പാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് അതിനുള്ള സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കണം. ഓക്കെ, കൺട്രോളൊക്കെ മറന്ന് ഇല്ല. ഓക്കെ ഗൈസ്, ആ ഗൈസ് ഇതുവരെയല്ലേ ഗൈസ് നമ്മൾ പോകേണ്ടത്. ഗൈസ് എവിലും ഇതിന്റെ അകത്തുണ്ട്. നമുക്ക് വേറെ സാധനങ്ങളൊക്കെ നോക്കാം. ഓക്കെ, നമ്മൾ എല്ലാ സാധനങ്ങളും നോക്കുകയാണ്. ഓ ഗൈസ്, കോയിനാണ് ഗൈസ്. ഓ ഗൈസ്, കണ്ട് guys. Oh guys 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 oh guys, എന്റെ ഹാർട്ടൊക്കെ ഇരിക്കുന്നു ഗൈസ്. ഓ ക്രോവർ. ഓ ഗൈസ്, വീണ്ടും കണ്ടു ഗൈസ്. നമുക്ക് നേരെ മുകളിലത്തേക്ക് നിലയിലേക്ക് പോകാം ഗൈസ്. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് ക്രോബാർ കണ്ടുപിടിക്കണം. സോറി, നമുക്ക് ഒരു കേബിൾ കണ്ടുപിടിക്കണം. അപ്പോൾ അത് കേബിൾ സാധാരണ ഇവിടെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ എല്ലായിടത്തും സെർച്ച് ചെയ്ത് നോക്കണം. എന്തോ ഗൈസ്, എന്തോ യെല്ലോ കീ ഒക്കെ കിട്ടി. അപ്പം നമുക്ക് കേബിൾ കിട്ടി. ഇനി നമുക്ക് നേരെ ഇലക്ട്രിസിറ്റി വരുത്തണം ഗൈസ്. ഓക്കെ ഗൈസ്, എവിടെയാണ് ഇവിടെ ഉണ്ടോ? ഇല്ല ഗൈസ്. ഈ ക്രോബാർ എനിക്ക് യൂസ് ചെയ്യണം എവിടെയാണെന്ന് അറിയാം ഗൈസ്. ഞാൻ ഒരു സ്ഥലത്തൊരു കാര്യം കണ്ടായിരുന്നു ഗൈസ്. അപ്പം നമുക്ക് ഇലക്ട്രിസിറ്റി വരുത്തണം ഗൈസ്. എവിടെയാണ് ഇവിടെ എവിടെയും ഉണ്ടോ? ഇല്ല, നമുക്ക് നേരെ പോയി ഇലക്ട്രിസിറ്റി വരുത്താം ഗൈസ്. ഓ ഗൈസ്, വിട്ടു വിട്ടു വിട്ടു. ഓക്കെ ഗൈസ്, ഞാൻ ദൂതോ ആ സ്ഥലത്ത് കണ്ടു ഗൈസ്. ഇവിടെയാണ് ഗൈസ് ഞാൻ കണ്ടത്. ദേ ഗൈസ്, ഇതിനുള്ളിലാണ് ഗൈസ്. ദേ ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ സ്ഥലം. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഇതിനുള്ളിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ എന്താണെന്ന് നമുക്കറിയില്ല, നമുക്ക് ചെന്ന് നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, എന്തോ ക്യാമറ. ഓക്കെ ഗൈസ്, എന്തോ ബഞ്ച് ഓഫ് കീസൊക്കെ നമുക്ക് വേണം. ഇതെന്തോ ഗൈസ്, നമ്മളെന്തോ അണ്ടർഗ്രൗണ്ട് എത്തി ഗൈസ്. ഇത് മറ്റേ വാട്ടർ വേവല്ലേ ഗൈസ്? ആ ഗൈസ്, ഓ ഗൈസ്, നമ്മൾ മരിച്ചു പോയി ഗൈസ്. അങ്ങോട്ട് പോകണ്ട ഗൈസ്. അപ്പം നമുക്ക് നേരെ ആ സ്ഥലത്തേക്ക് പോകണം ഗൈസ്. കാരണം അവിടെ എന്തോ ഉണ്ട് ഗൈസ്. അപ്പം നമുക്കത് കണ്ടുപിടിക്കണം ഗൈസ്. നമ്മൾ തെറ്റായ വഴിയിലാണ് ഗൈസ് പോയത്. അപ്പം നമുക്കിന്ന് ശരിയായി പോകണം. അപ്പോൾ ഗൈസ് ഇങ്ങോട്ടല്ലായിരുന്നോ ഗൈസ്? അതെ ഗൈസ്, ഇതിനുള്ളിലേക്ക്. അതെന്താ ഗൈസ്, പന്തോ? ഓ guys, just miss guys. എവിടെയാണ് ഇത്തിരി സ്പീഡ് കൂടി, അത് സാരമില്ല. അയ്യേ, എവിലാണ് ഞാൻ പറ്റിച്ചേ ഗൈസ്. വീണ്ടും കണ്ട് ഗൈസ്. ഗൈസ് ഗൈസ് പെട്ടെന്ന് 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 ഗൈസ്, സ്പീഡിന് പോ ഗൈസ്. എവിലാണ് മിക്കവാറും ഇങ്ങോട്ട് വരും ഗൈസ്. കാരണം എവിലാണ് ഇതിന്റെ ഉള്ളിൽ വിൻഡിന്റെ ഉള്ളിൽ കൂടെയൊക്കെ വരാൻ ശക്തിയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിലാണ് ഇറങ്ങാനുള്ളത് ഗൈസ്. ഓ ഗൈസ്, ഇത് കണ്ടോ, ഇവിടെ മൂന്നിടത്ത് റെഡാണ്, ഇവിടെ മാത്രം ഗ്രീനാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ക്രോബാർ എങ്ങനെയെങ്കിലും എടുക്കണോ ഗൈസ്? വേണ്ട, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഏതോ ഹുക്കൊക്കെ കിട്ടി. പിന്നെ ഇവിടെ ഒരു ഗ്രീൻ ഉണ്ട്. നമുക്ക് ഇതുവരെ തിരിച്ചു പോയാൽ അവിടെ എത്തുമെന്ന് തോന്നുന്നു. അപ്പോൾ ഓ ഗൈസ്, ഇവിടെ കൂടിയാണ് പോകേണ്ടത്. ഇതെവിടെയാ ഗൈസ്? എന്തോ വേനൊക്കെ കിടക്കുന്നു. അയ്യോ ഗൈസ്, ആരാ ഗൈസ്? അയ്യോ ഗൈസ്, എന്നെ ഇടിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഡേ 2 ആയിട്ടുണ്ട്. ഇത് എവിടെയാണ്? ഓ ഗൈസ്, ഇതിനുള്ളിലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീണ്ടും അങ്ങോട്ട് പോകണം ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഏതോ വേനുള്ളിടത്താണ് എത്തിയത്. അപ്പോൾ അത് ഏത് സ്ഥലമാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് അന്വേഷിച്ച് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. ഗൈസ്, നമ്മളവിടെ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ആ വേൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഈ സ്ഥലത്ത് കൂടിയാണ് ഗൈസ്, മെയിൻ ഡോറിന്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്ക് തോന്നുന്നു ആ വേനിൽ കൂടിയാണ് നമുക്ക് എസ്കേപ്പ് ആകാനുള്ളത്. അപ്പോൾ ആ വേൻ ഇടയ്ക്കിടയ്ക്ക് വരും. ആ വേൻ്റെ ശബ്ദമാണ് നമ്മൾ ഇത്രയും ദിവസം കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതെന്താ ഗൈസ്? ഓ ഗൈസ്, ഞാൻ വന്നപ്പോൾ ഈ സാധനം അടച്ചു ഗൈസ്. കണ്ടോ? അയ്യോ ഗൈസ്, വേൻ വന്നു ഗൈസ്. പുറത്ത് പുറത്ത്. അയ്യോ ഗൈസ്, പുറത്ത് പോകാൻ പറ്റില്ല.
ഗൈസ്, ഇത് ബ്ലോക്കാണ് ഗൈസ്. ഗൈസ്, ഇപ്പം നമ്മൾ ആ സ്ത്രീ നമ്മളെ കണ്ടാൽ ഓടും ഗൈസ്. അതുകൊണ്ട് നമുക്ക് ആ സ്ത്രീ കാണാതെ വേണം ഗൈസ് പോകാനുള്ളത്. പക്ഷേ നമ്മൾ എവിലെന്ന് കണ്ടു ഗൈസ്, അത് വേറൊരു കാര്യം ഗൈസ്. ഇത് എവിടെ ചെന്ന് വിളിക്കാനാണ്? ആ ഗൈസ്, ഇവിടെ ഡൈവേർട്ട് ചെയ്യാം ഗൈസ് നമുക്ക് എവിലെന്നെ. ടാറ്റാ ഗൈസ്, സ്പീഡിന് പോകാം ഗൈസ്. ഈ വേണി ശബ്ദം കേട്ടാണ് ഗൈസ് എവിലാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുവരെ വേണം പോകണം. ആ സ്ത്രീ നമ്മളെ കണ്ടാൽ ഇരട്ടി പണിയാണ് ഗൈസ്. ഗൈസ്, നമുക്കിവിടെ ഒളിച്ചിരിക്കാം. എവിലാണ് പോട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, എവിലാണ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, പോയി ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പോകാം ഗൈസ്. ഈ ലാസ്റ്റ് ഡേ ആണ് ഗൈസ്. ഓക്കെ ഗൈസ്, ആ സ്ത്രീ വന്ന് എന്തോ എടുക്കുന്നു. നമുക്ക് പുറത്തായിട്ട് ഇറങ്ങി നോക്കാം ഗൈസ്. ഓ ഗൈസ്, ഇപ്പം എവിലാണ് വരും ഗൈസ്. ഗൈസ്, ഫോൺ അടിച്ചിട്ട് പോയി. ഇല്ല ഗൈസ്, ഇതുവരെ വന്നില്ല. ഓ ഗൈസ്, ബഞ്ച് ഓഫ് കീസ് കിട്ടി. ഓക്കെ ഗൈസ്, ഇത് വെച്ചാണ് വീണ്ടും കണ്ട് ഗൈസ് എവിലാണ്. ഗൈസ്, എവനെ എന്താണ് ഗൈസ് ചെയ്യേണ്ടത്? ഞാൻ എവരൊന്നും ഡൈവേർട്ട് ചെയ്തിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ എവിലിനെ ഡൈവേർട്ട് ചെയ്തു. എവിലിന്റെ സൈഡിൽ കൂടെയൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇതുവരെ പോവാം. അയ്യോ ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കിനി ഇവിടെയുള്ള ഡോർ മൊത്തം തുറക്കും ഗൈസ്. വരട്ടെ ഗൈസ്, ഒരു സീനില്ല. നമുക്ക് ഇവിടെ ഡൈവേർട്ട് ചെയ്യാം ഗൈസ്. ഗൈസ്, ഇവിടെ എന്തോ യെല്ലോ ഡോറൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം ഇത് കണ്ടിട്ട് എനിക്ക് കാര്യം മനസ്സിലായി. നമ്മൾ ആ കിച്ചണിൽ വെച്ചൊരു യെല്ലോ കളർ കീ കണ്ടില്ലേ? അപ്പോൾ ഇത് ഇവിടെ വെച്ച് തുറക്കാനായിരിക്കും ഗൈസ്. കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. നമുക്ക് എടുത്തോണ്ട് വന്ന് നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ മുകളിലേക്ക് പോകണം. എവിലെണ്ണ വന്ന് തീരും. ഇത് ഗൈസ്, ഇവിടെ എവിലെണ്ണില്ല. നമുക്ക് നേരെ എടുത്തോണ്ട് താഴേക്ക് പോവാം. ഇവിടെ അല്ലേ ഗൈസ്? ആ ഗൈസ്, ഈ യെല്ലോ കീയാണ് ഗൈസ്. നമുക്ക് നേരെ ഇനി താഴേക്ക് പോകണം ഗൈസ്. ഈ ലെവൽ എങ്ങനെയും കംപ്ലീറ്റ് ആക്കണം. ഓ ഗൈസ്, എവിലാണ് തോന്നുന്നു. പതുക്കെ ശബ്ദം ഉണ്ടാകുന്ന പോകും ഗൈസ്. ഗൈസ്, എന്തോ ചവിട്ടി ഗൈസ്. ഇതിനടി എന്താ ഗൈസ്? ഗൈസ്, എന്തോ ലോണ്ടറി ഡോറൊക്കെ ഉണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ നേരെ പോവാൻ ഗൈസ്. എന്തോ പെയിൻറ്റ് പോട്ട് ഗൈസ്. എന്തോ പെയിൻറ്റ് പോട്ട് കിട്ടി ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ വേന് വന്നു. അപ്പോൾ നമുക്ക് തൽക്കാലം ഇവിടെ ഒളിച്ചിരുന്ന് നോക്കാം ഗൈസ്.
അപ്പോൾ നമ്മളെ സിസ്റ്ററോടെ തുണി കൊണ്ട് വെച്ചിട്ടുണ്ട്, ബാക്കി തുണി എടുക്കാൻ പോകുന്നു. ഇനി അവിടെ ചെന്നു ഉറങ്ങും ഗൈസ്. അപ്പോൾ നമുക്ക് ഈ പെയിൻറ്റ് ബക്കറ്റ് കൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല ഗൈസ്. എന്തായാലും വേനിനുള്ളിൽ കയറിയാണ് രക്ഷപ്പെടേണ്ട, അത് നമുക്കറിയാം ഗൈസ്. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കണം ഗൈസ്. അപ്പോൾ ഇനി മിക്കവാറും ഗൈസ് ഈ നണ്ണ് ചെന്ന് ഉറങ്ങുന്നിടത്ത് നമുക്ക് ഡ്രൈവ് ചെയ്യണമോ അതല്ല ഗൈസ്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. ഇനി ബാക്കി എന്താണ് ഗൈസ്? ഇതെന്താ ഗൈസ്? ഓ ഗൈസ്, പെയിൻറ്റ് ഇതിനുള്ളിൽ പോയിട്ട് ഗൈസ്. ഇനി എന്ത് സംഭവിക്കും നോക്കാം ഗൈസ്. ഓ ഗൈസ്, ബെല്ലടിച്ച് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് ഇതിനുള്ളിൽ ഇരിക്കാം. ആ മഞ്ഞ തുണി കൊണ്ട് ഇവിടെ വെച്ചു ഗൈസ്. എന്നിട്ട് അവർ കിടക്കാൻ പോയെന്നാണ് ഗൈസ് തോന്നുന്നത്. അപ്പോൾ നമുക്കിനി ഇതിന്റെ മുകളിൽ കൂടി ആയിരിക്കും ഗൈസ് കയറി രക്ഷപ്പെടേണ്ടത്. ഓക്കെ ഗൈസ്, അവർ ഉറങ്ങട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, അവർ ഉറങ്ങി. അപ്പോൾ നമുക്കിനി ഇതിനുള്ളിൽ കയറി രക്ഷപ്പെടാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഓ ഗൈസ്, അച്ചീവ്മെൻറ്റ് കംപ്ലീറ്റ് ആയി. നമ്മൾ വാൻ എസ്കേപ്പ് ചെയ്തു ഗൈസ്, ചെയ്തു. ഓക്കെ ഗൈസ്, വണ്ടിയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ നേരെ പോകാൻ പോവുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വാൻ എസ്കേപ്പ് ചെയ്തു ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഗൈസ്, ഷെയർ ചെയ്യുക ഗൈസ്, മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക ഗൈസ്, കാരണം നിങ്ങളെയൊക്കെ സപ്പോർട്ട് ആവശ്യമുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്, ബൈ.